Royal British Academy, Muvattupuzha, Kothamangalam.
Pallarimangalam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മിലാൻ ഫുട്ബോൾ ക്ലബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരീദ് മുഹമ്മദ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മിലാൻ ഫുട്ബോൾ ക്ലബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായാണ് സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കലാകായിക, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന മിലാൻ ഫുട്ബോൾ ക്ലബിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. നേത്രപരിശോധനാ ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരീദ് മുഹമ്മദ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Maideen, Shajimol Rafeeq, club president Binny K Jose, secretary Salman Kunnumpurath, social service coordinator K A Shiyas, charity coordinator O V Hasan, camp coordinator P M Basheer, Ahalya foundation P R O Ebin Jose, Shijas K A എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.